ലോകത്തെ ഏറ്റവും മെച്ചപ്പെട്ട രാജ്യങ്ങളുടെ നിരയിലേക്ക് എടുത്ത് എന്തിനും പിന്നിലോട്ട് പോകാതെ വച്ചു പുലർത്താവുന്ന ഒരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. കാരണം അവൻ സംസ്കാര സമ്പന്നനാണ്, വിദ്യാസമ്പന്നനാണ്, സംസ്കാരശീലനാണ്. അതുകൊണ്ട് അവൻ എല്ലാ കാര്യത്തിനും മുമ്പിലാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ അമേരിക്കയേക്കാൾ ചില കാര്യങ്ങൾ നമ്മൾ മുമ്പിൽ പോകുന്നുണ്ട്. പക്ഷേ ഡ്രൈവിങ്ങിൻ്റെ കാര്യം വരുമ്പോഴാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ താറുമാറായി പോകുന്നത്. അതായത് ഒരു തമാശയ്ക്ക് പറയാറുണ്ട്, എല്ലാ സംസ്കാരവും നഷ്ടപ്പെടുന്നത് സ്റ്റിയറിങ്ങിൻ്റെ പിന്നിലാണ് എന്ന്. സ്റ്റിയറിങ് മുമ്പിലിരിക്കുന്ന സമയത്ത് നമ്മുടെ സംസ്കാരം എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മെ ആരും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, നമ്മുടെ പിറകിൽ വരുന്ന ഒരാൾ നമുക്കെതിരെ ഹോൺ അടിക്കാൻ പാടില്ല, നമ്മുടെ മുമ്പേ പോകുന്ന ഒരാൾ സ്ലോയിൽ പോകാൻ പാടില്ല, നമ്മുടെ സ്പീഡ് കണക്കാക്കി പോകണം, അയാൾ പെട്ടെന്ന് ചവിട്ടാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു ശീലം നമ്മുടെ മനസ്സിൽ വരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? നിയമം തെറ്റിച്ചുകൊണ്ട് ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കും, പിന്നെ നമ്മൾ മഞ്ഞ ലൈൻ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കും, സ്ട്രെയിറ്റ് ലൈനിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കും, വളവുകളിൽ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കും. ഇതൊക്കെ നമ്മുടെ ഒരു ക്ലൈമാണ്. ഈ റോഡ് എന്ന് പറയുന്നത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരുവാൻ കാരണം എന്താണ്? ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി നമ്മൾ പോകുമ്പോൾ ഈ വരകളും അതുപോലെ തന്നെ ഈ ചിത്രങ്ങളുമൊക്കെ എന്തിനാണ് എന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. എങ്കിലും അത് പരിപൂർണതയിലേക്ക് എത്തിയിട്ടില്ല എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ റോഡിൽ നമ്മൾ പോകുമ്പോൾ മഞ്ഞ ഒരു വര കാണും, വെള്ള വര കാണും. ചില വരകളൊക്കെ വരച്ചു പോകുമ്പോൾ പെയിൻറ്റ് തീർന്നിട്ടാണോ എന്നറിയില്ല, കുറച്ചിങ്ങനെ വിട്ട് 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 കാണും. ഉള്ള പെയിൻറ്റ് വെച്ച് അടിച്ചു പോയതാണോ എന്ന് നമുക്കറിയില്ല എന്തിനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പ്രത്യേക ചില സ്ഥലങ്ങളിൽ രണ്ട് വര സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ ഈ 2 ലൈൻ ബുക്ക് പോലെയൊക്കെ വരച്ചു വെച്ചേക്കും. അതൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? എന്തിനാണ്? വണ്ടി ഓടിക്കുന്ന നമ്മൾ അത് അറിഞ്ഞിരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ വിട്ട് വിട്ട് വരെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാം. അപ്പോഴും ഒരു കണ്ടീഷനുണ്ട്, ആ റോഡിൽ പറഞ്ഞിട്ടുള്ള വേഗതയിൽ നിന്ന് വേണം ചെയ്യാൻ. അവിടെ നിങ്ങൾക്ക് 5 കിലോമീറ്റർ വേഗത വേണമെങ്കിൽ കൂട്ടാം, അതിനപ്പുറത്തേക്ക് കൂട്ടാൻ പാടില്ല, കൂട്ടി നമുക്ക് ചെയ്യാനും പാടില്ല. പിന്നെ ഓവർടേക്ക് ചെയ്യുമ്പോഴോ സ്വാഭാവികമായും ഒരാൾ അത്യാവശ്യമായി ഓവർടേക്ക് ചെയ്യുന്നുവെങ്കിൽ മുമ്പേ പോകുന്നവനൊരു ബാധ്യതയുണ്ട്, അവനൊന്ന് സ്ലോ ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മളെന്താ ചെയ്യുന്നത്? ഒരാൾ നമ്മെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ എങ്ങനെയൊക്കെ ഇയാൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റാതിരിക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ സ്പീഡ് കൂട്ടും. അപ്പോൾ ഈ മനോഭാവത്തിൽ മാറ്റം വരാതെ, ഇത് മാറ്റം വരാതിരിക്കുന്നതിൻ്റെ കാരണം മറ്റ് വിദേശ രാജ്യങ്ങളിലൊന്നുമില്ല.
നമ്മൾ എവിടെ പോയാലും ഹോണടിയില്ല. വിദേശ രാജ്യങ്ങളിൽ ഹോണടിക്കലേ ഇല്ല. ഇവിടെ വണ്ടി എടുക്കുന്നത് മുതൽ ഹോണാണ്. സ്പീഡിന് പോകണമെങ്കിൽ റോഡിലൊന്നും ആരുമില്ലെങ്കിൽ നമ്മൾ ഹോണിൽ കൈവച്ചുകൊണ്ടേ ഓടിക്കൂ. എന്താ ഇതിൻ്റെയൊക്കെ കാരണം? ഇത് വ്യക്തമായ ഒരു ട്രാഫിക് സെൻസ് അല്ലെങ്കിൽ ട്രാഫിക് ബോധവൽക്കരണം നമുക്ക് ഇല്ലാത്തതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണെന്നുള്ള യാതൊരു തർക്കമില്ല. ഒരുപാട് ബോധവൽക്കരണങ്ങൾ നമ്മുടെ ഈ ട്രാൻസ്പോർട്ട് വകുപ്പിൽ നിന്ന് നടത്തുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും ജനങ്ങളിൽ എത്തുന്നില്ല എന്നുള്ളത്. മഞ്ഞ ലൈൻ ഒരു സ്ഥലത്ത് വരച്ചിട്ടിരുന്നതിനർത്ഥം മഞ്ഞ ലൈനിൽ ടയർ കയറാൻ പാടില്ല എന്നാണ്. പക്ഷേ നമ്മുടെ ഇടുങ്ങിയ റോഡുകളിൽ വണ്ടി ഓടിക്കാൻ പാകം നിവൃത്തിയില്ലാത്ത സ്ഥലത്ത് മഞ്ഞ വര വരച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? അവിടെയുണ്ട് പ്രശ്നം. അപ്പം അധികൃതരും അത് ശ്രദ്ധിക്കണം. ചില സ്ഥലങ്ങളിൽ മഞ്ഞ ലൈനിൽ കൂടെ പോയാലേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളിപ്പോൾ ഫ്രീ ലെഫ്റ്റ് എന്നൊരു കോൺസെപ്റ്റ് പലരും ചുമ്മാ മനസ്സിലങ്ങ് സങ്കല്പിച്ചിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഒരു ട്രാഫിക് സെൻസ് ഇതാണ്. വൈകുന്നേരം 9 മണി കഴിഞ്ഞാൽ ട്രാഫിക് ഇല്ല, അവിടെ റെഡ് ലൈറ്റ് ആയാലും വണ്ടി ഓടിക്കാം. ഇതാരാ പറഞ്ഞത്? റെഡ് ലൈറ്റിൽ വണ്ടി നിൽക്കണം, യാതൊരു തർക്കവുമില്ല. അവിടെ വണ്ടി എതിർവശത്തുണ്ടോ മറ്റു റോഡിൽ വണ്ടിയുണ്ടോ അതൊന്നും വിഷയമല്ല. അത് കഴിഞ്ഞ് പച്ച ലൈറ്റ് വരുന്നതുവരെ വെയിറ്റ് ചെയ്യാനുള്ള സാവകാശം നമുക്ക് വേണം. ഈ സാവകാശം ഇല്ലായ്മയാണ് അപകടങ്ങളിലേക്ക് പോകുന്നതും നമ്മുടെ അമിത വേഗതയിൽ പെട്ടെന്ന് എത്തണം എന്നുള്ള വ്യഗ്രതയിൽ ഒരിക്കലും എത്താത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്നതും ഇതാണ്. ഇവിടെ മറ്റ് രാജ്യങ്ങളിലൊന്നും ഇതില്ലാത്തതിൻ്റെ കാരണം സിവിയർ ആയിട്ടുള്ള ഫൈനാണ് ഇതിന് വരിക. നിങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ഫൈൻ വരും, ഇല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ പേരിൽ ആ ഫൈൻ കിടക്കും. അതുകൊണ്ടാണ് വിദേശങ്ങളിൽ വണ്ടി വിൽക്കുമ്പോൾ ആദ്യം അവർ നോക്കുന്ന ടോട്ടൽ ഫൈനാണ്. ഒരു പക്ഷേ ഈ വണ്ടി വിറ്റാൽ കിട്ടുന്ന തുകയ്ക്ക് തുല്യമായ ഫൈൻ അതിനകത്തുണ്ടാകും. അപ്പോൾ അത് കൃത്യമായി നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവിടെ ഈ ട്രാഫിക് വയലേഷൻസ് ഉണ്ടാകാത്തതും. അവിടുത്തെ വേഗതകൾ നോക്കിയാൽ ഇവിടുത്തെ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ അവിടുത്തെ ജനസംഖ്യയുടെ പകുതിയും അപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് ഒരു വർഷത്തിൽ 12.5 ലക്ഷം ആളുകളാണ് അപകടത്തിൽ മരിക്കുന്നത്. ഇത് നമ്മുടെ സ്വഭാവം ഇതാണെങ്കിൽ ഇത് കൂട്ടാനേ ഉപകരിക്കൂ. മറിച്ച് നമ്മൾ നിയമം പാലിക്കണമെന്നും റോഡ് എല്ലാവർക്കും ഉള്ളതാണെന്നും എനിക്ക് അത്യാവശ്യം സൗകര്യത്തിന് പോകാനാണ് എൻ്റെ വാഹനമെന്നും ഉള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരാത്തിടത്തോളം കാലം എല്ലാ ആളുകളെയും, പലപ്പോഴും ആളുകൾ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് വണ്ടി ഓടിച്ചു പോകുന്നവനെ തെറി പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഈ തെറി കേൾക്കുന്ന ആരാണ്? നമ്മുടെ വണ്ടിക്കകത്തിരിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങളാണ്. മറ്റോ കേൾക്കില്ല. ഇത് ഗ്ലാസും പൊക്കി AC-യും ഇട്ട് എതിരെ പോയ ഒരുത്തരെ തെറി വിളിക്കുമ്പോൾ അവൻ കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന കുട്ടികളടക്കം അത് കേൾക്കുകയും നാളെ ഞാനും ഇതാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ബോധത്തിലേക്ക് ഈ കുട്ടിയെ കൂടി കൊണ്ടെത്തിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ സാമാന്യ മര്യാദ പാലിക്കുവാനും മിതത്വം പാലിക്കുവാനും ഒരു സാവകാശമുണ്ടാകുവാനും നാം സ്വയം പരിശീലിക്കണം. നമുക്കൊക്കെ ഉള്ളൊരു കുഴപ്പമാണിത്. അവിടെ ഒരു അമിതമായ വികാര പ്രകടനം നടത്തിയാൽ പറ്റും, ഒരു കാര്യമില്ല. അങ്ങനെ ചെയ്തുകൊണ്ടൊരു കാര്യവുമില്ല. ഇത് നമ്മൾ പെട്ടെന്ന് പോകണമെന്നുള്ളതിന് ഒരു ഉപകാരമല്ല വരുന്നത്, ഒരിക്കലും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് കൊണ്ട് എത്തിക്കുന്ന ദുസ്ഥിതിയും ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയാൽ സമാധാനമായിട്ട് നമുക്ക് പോകാം. പോകുന്ന സ്ഥലത്ത് പോലും നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാകില്ല ഇങ്ങനെ പോയാൽ. അതുകൊണ്ട് മനസ്സിനെ ശാന്തമാക്കി എല്ലാവർക്കും വേണ്ടിയുള്ള റോഡെന്ന് കരുതി സമാധാനമായി പോകുന്നതിനുള്ളൊരു സ്ഥിതി വിശേഷം. പൊതുനിരത്തുകളിൽ എന്ത് സാധനവും വലിച്ചെറിയാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം, ആ ഒരു സ്വഭാവവിശേഷം നമുക്കുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ വണ്ടിക്കകത്ത് വെച്ച് ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ റാപ്പർ, കവറ്, മുതൽ മിഠായിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചോക്ലേറ്റിൻ്റെ കവറെല്ലാം റോഡിലേക്ക് വലിച്ചെറിയാം എന്നൊരു ചിന്ത. അത് AC വണ്ടിയാണെങ്കിൽ പോലും ഗ്ലാസ് താഴെ നമ്മൾ താഴേക്ക് ഇടുന്നു. ഇതുണ്ടാക്കുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് നമ്മൾ ബോധേഡല്ല, നമ്മൾ ബോധവാന്മാരുമല്ല. എനിക്ക് ഉണ്ടായ ഒരു അനുഭവം, അതായത് 2000-ലാണ്. 2000-ൽ ഞാൻ നമ്മുടെ ഒമാനിൽ പോയപ്പോൾ മസ്കറ്റിലൂടെ, ലോകത്തെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റിയാണെന്ന് മസ്കറ്റ്, പോകുന്ന സമയത്ത് എൻ്റെ അവിടെയുള്ളൊരു സുഹൃത്തിൻ്റെ ഫാമിലിയായിട്ടാണ് പോയത്. അപ്പോൾ ഈ സുഹൃത്തിൻ്റെ ഫാമിലിയിൽ വന്നൊരു ഗസ്റ്റും ഉണ്ടായിരുന്നു. അതിലൊരു കുട്ടി ഒരു ചോക്ലേറ്റ് കഴിച്ചതിന് ശേഷം ഗ്ലാസ് താഴ്ത്തി അതിൻ്റെ റാപ്പർ വെളിയിലേക്ക് ഇട്ടു. അപ്പോൾ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, അയ്യോ ഒരിക്കലും അത് ചെയ്യരുത്, വണ്ടിക്കകത്ത് തന്നെ നിങ്ങൾ നിക്ഷേപിച്ചോളൂ, നമുക്ക് വീട്ടിൽ ചെന്നിട്ടത് മാറ്റാം, ഒരിക്കലും ഇങ്ങനെ റോഡിലിടാൻ പാടില്ല എന്ന് പറഞ്ഞു. 3 കിലോമീറ്റർ പോയില്ല, അതിനു മുമ്പ് തന്നെ വണ്ടി ഒരു പോലീസ് തടഞ്ഞു നിർത്തുന്നു. അയാൾ വളരെ സൗമ്യമായി അടുത്ത് വന്ന് ഗ്ലാസ് താഴ്ത്താൻ പറയുന്നു. താഴ്ത്തിയ ഉടനെ തന്നെ അദ്ദേഹം വളരെ മാന്യമായി പറഞ്ഞു, sir there is a fine for you എന്ന് പറഞ്ഞ് കൃത്യമായി ഒരു റെസിറ്റ് എഴുതി കൊടുത്ത് 500 റിയാലിൻ്റെ ഒരു ഫൈനാണ് കൊടുത്തത്. അന്ന് ഒമാൻ റിയാൽ എന്ന് പറയുന്നത് 110 രൂപയാണ്. ഒരു ചോക്ലേറ്റിൻ്റെ റാപ്പർ വെളിയിലേക്ക് ഇട്ടപ്പോഴാണ് ഈ 500 റിയാലിൻ്റെ ഫൈൻ അവിടെ സ്പോട്ടിൽ കിട്ടിയത്. ഇത് ഒരു വലിയ പാഠമാണ്. ഒരു കാരണവശാലും പിന്നെ നമ്മളത് ചെയ്യില്ല എന്നുള്ളത് അവിടുത്തെ നിയമമായി പോകുന്നതിൻ്റെ കാര്യവും ഇതേപോലെ ശക്തമായ നിയമം അവിടെ ആർക്കും ബാധകമാണ്. അതവിടെ എക്കോ ബിക്കോ ഒഴിവാക്കി കൊടുക്കില്ല, എല്ലാ ആളുകൾക്കും ബാധകമാണ്. നമ്മളിവിടെ 80 കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പാടുള്ളൂ, ആ 80 കിലോമീറ്റർ സാധാരണക്കാരൻ പോകണം. എന്നാൽ അസാധാരണക്കാരനായ ചില ആളുകൾക്ക് 90-നും 95-നും 100-നും 120-നും പോകാം എന്ന് വന്നാൽ പൊതുവെ നിയമം പാലിക്കുവാൻ പലരും തയ്യാറാകാതെ വരും എന്നുള്ളതാണ്. അത് ആരിത് ലംഘിച്ചാലും അവർക്ക് ഈ ഫൈൻ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ ഒരു പരിധി വരെ നമുക്കിതിനെ നിയന്ത്രിക്കുവാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.